നമുക്ക് ഒരു വശത്ത് വിശ്വാസങ്ങളുടെ അല്ലെങ്കിൽ മനോഹര കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. പക്ഷെ മറുവശത്ത് നമുക്കറിയാം, ലാൻഡ് ജിഹാദ് എന്ന് കഴിഞ്ഞ ദിവസം ശോഭ കരന്തലജെ വിശേഷിപ്പിച്ച WAQF ബോർഡ് ക്ഷേത്രഭൂമികൾ കയ്യേറുന്ന നടപടികൾ തുടരുകയാണ്. ഗുരുവായൂർ ദേവസ്വം ഭൂമിയും WAQF ബോർഡ് കൈയടക്കിയതായി പരാതി. മലപ്പുറം പൊന്നാനിയിൽ കാഞ്ഞിരമുക്ക് തളി മഹാശിവക്ഷേത്ര ഭൂമിയാണ് WAQF ബോർഡ് കൈക്കലാക്കിയത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം നിലനിന്നിരുന്ന ഭൂമി ഇപ്പോൾ ഇസ്ലാം മത പരിവർത്തന സ്ഥാപനമായി മൗനത്തുൽ ഇസ്ലാം സഭയുടെ കീഴിലാണ്. ക്ഷേത്രഭൂമി തിരിച്ചു കിട്ടണമെന്ന ആവശ്യവുമായി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് വിശ്വാസികൾ.
കേരളത്തിലെ തളിക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് കാഞ്ഞിരമുക്ക് തളി മഹാശിവക്ഷേത്രം. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തകർക്കപ്പെട്ട ക്ഷേത്രം ഇപ്പോൾ പൂർണ്ണമായും അപ്രത്യക്ഷമായിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഈ ഭൂമിയിൽ ക്ഷേത്രാവശിഷ്ടങ്ങൾ കാണാമായിരുന്നെങ്കിൽ ഇന്ന് ആ സ്ഥാനത്ത് ഇസ്ലാം മതപരിവർത്തന സ്ഥാപനമായ മൗനത്തുൽ ഇസ്ലാം സഭയുടെ പ്രവർത്തനമാണ് നടക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ഊരാളനായ മല്ലിശ്ശേരി മണിയും കോഴിക്കോട് സാമൂതിരിയും ഭരണനിർവഹണം നടത്തിയ രണ്ട് ഏക്കർ പതിനഞ്ച് സെന്റ് ഭൂമിയാണ് അന്യാധീനപ്പെട്ടതായി പരാതി ഉയർന്നിരിക്കുന്നത്. ക്ഷേത്രഭൂമി വീണ്ടെടുക്കാൻ തളി മഹാദേവ ക്ഷേത്ര ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് കോടതിയെ സമീപിച്ചിരിക്കുകയാണ് വിശ്വാസികൾ.
ഞാൻ നേരിട്ട് കണ്ടാണ് ഈ ക്ഷേത്രം. നമുക്ക് തന്നെ അറിയാം, ക്ഷേത്രം ഏകദേശം പൊളിഞ്ഞു കിടക്കുന്നത്. അതിൻ്റെ പഴയ ഓടുകൾ, മാറോടുകളാണ് അതിൻ്റെ മേൽക്കൂരകളുണ്ടായിരുന്നത്. അത് പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. അതിൻ്റെ വലിയ ശിലകൾ, കരിങ്കല്ലിൻ്റെ ശില. ഈ പ്രധാന ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ കരിങ്കല്ലാണ്. അതിൻ്റെ ചുറ്റമ്പലമുണ്ട്, പിന്നെ അതിൻ്റെ മതിലുണ്ട്. നമ്മൾ ഞാൻ കാണുമ്പോൾ ശരിക്കും അതിൻ്റെ ഈ എന്തെന്ന് പറഞ്ഞിട്ട് പ്രധാന ക്ഷേത്രം പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. അതിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ തറകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. അതിൻ്റെ കിണറുകളുണ്ട്. ഇപ്പം ഈ അടുത്ത കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിലാണ് ഇത് മുഴുവനായിട്ടും ഈ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നീക്കം ചെയ്തവർ. ആ ക്ഷേത്രം ഒരു സുപ്രഭാതത്തിൽ മൗനത്തിൽ ഇസ്ലാം സഭ രാത്രിയിൽ ഏകദേശം രണ്ട് ദിവസം വെച്ചിട്ടാണ് രാത്രി കാലത്ത് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് അവർ പൊളിച്ചത്. പൊളിച്ചിട്ട് ആ ശിലകൾ കംപ്ലീറ്റ് അവിടെയുള്ള കിണറുകളാണ് ഇട്ടുള്ളത്. വലിയ കിണർ, വലിയ ശിലയാണ്, കരിങ്കല്ലിൻ്റെ ശിലയാണ്. കരിങ്കല്ലിൻ്റെ പ്രധാന ക്ഷേത്രം കരിങ്കല്ലായ കാരണം ആ ശിലകൾ കംപ്ലീറ്റ് അവിടെ മൂടിയിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ആമുനുമ്മ എന്ന വ്യക്തിയിൽ നിന്ന് കൊങ്ങണം വീട്ടിൽ മുഹമ്മദ് ഈ ഭൂമി വാങ്ങിയതായ രേഖയുണ്ട്. പിന്നീട് മുഹമ്മദിന്റെ ആഗ്രഹപ്രകാരം അത്തക്കം വീട്ടിൽ കുഞ്ഞിമൊയ്തീൻ ഈ ഭൂമി WAQF ചെയ്തതായ ആധാരവും കാണാം. എന്നാൽ ആമിനുമ്മയ്ക്ക് എവിടെ നിന്നാണ് ഭൂമി ലഭിച്ചത് എന്ന് തെളിയിക്കത്തക്ക ഒരു രേഖയും PONNANI സബ് രജിസ്ട്രാർ ഓഫീസിലില്ല. വിവരാവകാശ നിയമപ്രകാരം ഭൂമിയുടെ മുൻ രേഖകൾ ആവശ്യപ്പെട്ട ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റ് സജയന് അത്തരമൊരു രേഖ ലഭ്യമായിട്ടുമില്ല. അതിനാൽ വ്യാജരേഖയുണ്ടാക്കി ക്ഷേത്രഭൂമി തട്ടിയെടുക്കുകയായിരുന്നു എന്ന തളി മഹാദേവ ക്ഷേത്ര ആക്ഷൻ കൗൺസിലിന്റെ വാദത്തിന് ബലമേറുകയാണ്.
അതേസമയം പഞ്ചായത്തിന്റെയും ടൗൺ പ്ലാനറുടെയും അനുവാദമില്ലാതെയാണ് മൗനത്തിൽ ഇസ്ലാം സഭ മസ്ജിദിന്റെ നിർമ്മാണം നടത്തിയത്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെ പരാതി ഉയർന്നതിനെ തുടർന്ന് Maranchery panchayat secretary stop memo ഉത്തരവിറക്കുകയും അതിനെതിരെ അടിയന്തര നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് പോലീസിൽ അറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. അത് സംബന്ധിച്ച ഉത്തരവ് മൗനത്തിൽ ഇസ്ലാം സഭാ ഭാരവാഹികൾക്കും അയച്ചു. എന്നാൽ നിർമ്മാണം തുടരുകയും അത് പൂർത്തീകരിക്കുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ. എന്നാൽ ക്ഷേത്രഭൂമി വിട്ടുകിട്ടുന്നതുവരെ നിയമപോരാട്ടം തുടരുമെന്നാണ് ആക്ഷൻ കൗൺസിൽ പറയുന്നത്. janam, മലപ്പുറം.
ഇങ്ങനെ എത്രയോ ക്ഷേത്രഭൂമികളും അതേപോലെ തന്നെ ജനങ്ങൾ അധിവസിക്കുന്ന ഭൂമിയും അതേപോലെ തന്നെ മുനമ്പത്ത് നമ്മൾ കണ്ടതല്ലേ, നിരവധി കുടുംബങ്ങൾ വഴിയാധാരമാക്കപ്പെടുന്ന സാഹചര്യം. ഇതിനെതിരെയാണ് കേന്ദ്ര സർക്കാർ പുതിയ നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ ഒന്നിച്ച് ഭേദഗതി വേണ്ട എന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ പ്രമേയം പാസ്സാക്കുന്ന സാഹചര്യമൊക്കെയാണ് നിലവിലുള്ളത്. പക്ഷേ എന്തായാലും അത് പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ വേണ്ടി ആ ബില്ല് കൊണ്ടുവന്നു. അതിൽ ചില എതിർപ്പുകൾ വന്നു. അത് പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിട്ടു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഉടൻ തന്നെ തയ്യാറായി വരുന്നു എന്നുള്ള വിവരങ്ങളും നമ്മൾ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു.
അതെ, ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി. ഗോകുൽ, നമുക്കറിയാം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രഭൂമിയാണ് ഇപ്പോൾ ഇസ്ലാം മത പരിവർത്തന സ്ഥാപനമായി മാറിയിരിക്കുന്നത്. WAQF ഭൂമികൾ കയ്യേറുന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാം ക്ഷേത്രഭൂമികളും ചർച്ച് ഭൂമികളും ലക്ഷ്യമിട്ടുകൊണ്ടുള്ളൊരു ലാൻഡ് മാഫിയായി ഇത് മാറുകയാണ് എന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ശോഭ കരന്തലജെ അടക്കം പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. നമുക്കറിയാം ഗുരുതരമായ ചില വീഴ്ചകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതെല്ലാം കൺമുന്നിൽ കണ്ടിട്ട് പോലും സർക്കാരിന്റെ പച്ചക്കൊടി, അത് തന്നെയാണ് WAQF കൂടുതൽ അധിനിവേശത്തിലേക്ക് കടക്കുന്നത്.
ദേവിക, വിനോദ്, നിങ്ങൾ പറഞ്ഞത് വളരെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്തരം വിഷയങ്ങളിൽ, WAQF അധിനിവേശം എന്ന് പറയുന്ന വിഷയങ്ങളിൽ സർക്കാരിന്റെ മൗനസമ്മതമുണ്ട് എന്ന് ഈ തളി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം മനസ്സിലാവുന്ന സമയത്ത് അല്ലെങ്കിൽ അത് സൂക്ഷിച്ച് നിരീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കത്തിൽ തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ തളി മഹാശിവക്ഷേത്രം. കാഞ്ഞിരമുക്ക് തളി മഹാശിവക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രദേശവാസികളായ ചില ആളുകളാൽ തകർക്കപ്പെടുകയും അവിടെ പൂജാതി കാര്യങ്ങളൊക്കെ തടസ്സപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് പതിറ്റാണ്ടുകൾ ആ ഭൂമി അല്ലെങ്കിൽ ആ ക്ഷേത്രം ആരാധനാ സമ്പ്രദായങ്ങൾക്ക് വിധേയമായിരുന്നില്ല, തകർക്കപ്പെട്ട രീതിയിലായിരുന്നു നിലനിന്നിരുന്നത്. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു ക്ഷേത്രം തകർക്കപ്പെട്ട നിലയിൽ നിലനിൽക്കുന്നു, അവിടെ പൂജാതി കാര്യങ്ങളൊന്നും നടക്കാതിരിക്കുന്ന സമയത്തിലാണ് ഈ WAQF ബോർഡിന്റെ നേതൃത്വത്തിൽ അവിടെയുള്ള ആളുകൾ ആ ഭൂമി കൈവശപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത്. പിന്നീട് പതിറ്റാണ്ടുകളോളം ആ ക്ഷേത്രം അങ്ങനെ തന്നെ നിലനിന്നു, തകർക്കപ്പെട്ട നിലയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ ആ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിന്റെ തകർക്കപ്പെട്ട അവശിഷ്ടങ്ങളും ആ ശിലാഫലകങ്ങളും ക്ഷേത്ര സംബന്ധിയായ കാര്യങ്ങളും ഒക്കെ കാണാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് മൗനത്തിൽ ഇസ്ലാം സഭ എന്ന് പറയുന്ന സർക്കാർ അംഗീകാരം തന്നെയുള്ള ആ ഇസ്ലാം മതപരിവർത്തന സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ഏക്കർ ഭൂമി, ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ഏക്കർ ഭൂമി വലിയ ഓലകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മറച്ച് അതിനുള്ളിലെ ഉള്ളിലുള്ള ക്ഷേത്രം പൂർണ്ണമായിട്ടും തകർക്കുന്ന ഒരു സാഹചര്യവും അവിടെ ഒരു കെട്ടിടം പണിയാൻ ആവശ്യമായിട്ടുള്ള നടപടിയും ഒക്കെ സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ആമിനുമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഭൂമി കൈവശപ്പെടുത്തിയതായും ആമിനുമ്മയിൽ നിന്ന് മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി ഈ ഭൂമി സ്വീ വാങ്ങിയതിനു ശേഷം ഇത് WAQF ചെയ്തു എന്നാണ് WAQF ആധാരത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. മുഹമ്മദ് എന്ന വ്യക്തി പറയുന്ന വ്യക്തി ആമിനുമ്മയിൽ നിന്ന് ഈ രേഖ അല്ലെങ്കിൽ ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം കൈവശപ്പെടുത്തി എന്ന് പറയുമ്പോൾ ആമിനുമ്മയ്ക്ക് എവിടെ നിന്നാണ് ഈ ഭൂമി ലഭിച്ചത് എന്നതിനെ സംബന്ധിച്ച വിവരം ലഭ്യമായിട്ടില്ല എന്ന് മാത്രമല്ല, അത് പറയാൻ മൗനത്തുൽ ഇസ്ലാം സഭയ്ക്കോ PONNANI സബ് രജിസ്ട്രാർ ഓഫീസർക്കോ സാധിച്ചിട്ടില്ല എന്നതാണ്. ഇത് സംബന്ധിച്ച് ഇതിന്റെ പൂർവ്വരേഖകൾ, മുൻ ആധാരങ്ങൾ, അടിയാധാരം ഉൾപ്പെടെയുള്ള രേഖകൾ എവിടെയെന്ന് ചോദിച്ച് വിവരാവകാശ പ്രവർത്തകനും തളി മഹാശിവക്ഷേത്രം ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റുമായിട്ടുള്ള സജയൻ സമർപ്പിച്ച വിവരാവകാശ രേഖയ്ക്ക് അത്തരമൊരു രേഖ ഇല്ല എന്നും ലഭ്യമായിട്ട ലഭ്യമായിട്ടില്ല എന്നും നശിക്കപ്പെട്ടു എന്നും ഉള്ള ഒരു മറുപടിയായിരുന്നു PONNANI സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്ന് ലഭിച്ചുള്ളത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഈ രേഖ ആമിനുമ്മ, അതായത് ക്ഷേത്രം നിൽക്കുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം ആമിനുമ്മ എന്ന് പറയുന്ന വ്യക്തി കൈവശപ്പെടുത്തി എന്ന് പറയുമ്പോൾ എവിടെയാണ് ആ രേഖ എന്ന് പറയാൻ, അല്ലെങ്കിൽ എവിടെയാണ് ആ രേഖ ഉള്ളത് എന്ന് വ്യക്തമാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, കേരളത്തിൽ രണ്ട് ഇസ്ലാം മതപരിവർത്തന കേന്ദ്രമാണുള്ളത്. ഒന്ന് കോഴിക്കോടുള്ള തർബിയത്തുൽ ഇസ്ലാം സഭയും പിന്നൊന്ന് മൗനത്തുൽ ഇസ്ലാം സഭയുമാണ്. ആയിരത്തി തൊള്ളായിരത്തിൽ തന്നെയാണ് മൗനത്തുൽ ഇസ്ലാം സഭയുടെ പ്രവർത്തനം ഈ PONNANI കേന്ദ്രീകരിച്ച് തുടങ്ങുന്നത്. ആ മൗനത്തുൽ ഇസ്ലാം സഭയുടെ ഭാഗമായിട്ടുള്ള അറബി കോളേജ്, എം ഐ അറബി കോളേജിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഈ ഭൂമി കൈവശപ്പെടുത്തി ഇപ്പോൾ ഈ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പറയുന്നത് പോലെ, പ്രവർത്തകർ പറയുന്നത് പോലെ വ്യാജരേഖ ഉണ്ടാക്കിയിട്ടാണ് മൗനത്തുൽ ഇസ്ലാം സഭ കൈവശപ്പെടുത്തിയതെന്നും അത് WAQF ചെയ്തിരിക്കുന്നതും എന്നാണ് പറയുന്നത്. ഈ WAQF ആധാരത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് ഈ മതപരിവർത്തനം ചെയ്തു വരുന്ന ആളുകളുടെ ചിലവിന്, വിദ്യാഭ്യാസത്തിനും വസ്ത്രത്തിനുമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഈ രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ഏക്കർ ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ആദായങ്ങളുടെ ഒരു
അത് തന്നെയാണ് ഗോകുൽ, നമുക്കറിയാം അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെ തന്നെയാണ്. കാരണം ഇതിൽ വലിയൊരു പിഴവാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്ര ഭൂമി അത് കയ്യേറിയത് മാത്രവുമല്ല, അതൊരു മതപരിവർത്തന കേന്ദ്രമാക്കി കൂടി മാറ്റിയിരിക്കുകയാണ്. ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത്, നമ്മൾ ചോദിച്ചിരുന്നു കഴിഞ്ഞ ദിവസം മുനമ്പത്ത് കേന്ദ്രമന്ത്രി എത്തി ഒരു ഉറപ്പ് നൽകിയിരുന്നു, അതിൽ വിശ്വാസമുണ്ടോ എന്ന്. തീർച്ചയായും അതിൽ തന്നെയാണ് വിശ്വാസം. കാരണം WAQF എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഇവിടെ നിന്ന് എടുത്തു മാറ്റിയാൽ മാത്രമേ ഇത്തരത്തിൽ മറ്റ് വിശ്വാസികൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
ദേവിക, അത് തന്നെയാണ് ഈ WAQF വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തകൾ അനുദിനം ഇപ്പോൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ WAQF ഭേദഗതി ബില്ല് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ ഭൂമി തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു വിശ്വാസം ഇത്തരത്തിൽ ഈ ഭൂമി നഷ്ടപ്പെട്ട ആളുകൾക്ക് ഉണ്ടായിരിക്കുന്നു. അത് ജനം ടി വിയിൽ കൂടി നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. മറ്റു മാധ്യമങ്ങളൊക്കെ അത്തരം വാർത്തകൾ കൈയൊഴിയുകയാണെങ്കിലും കണ്ടില്ലെന്ന് നടിക്കുകയാണെങ്കിലും ജനം ടി വിയിൽ കൂടി നിരന്തരം വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അത് ഏറ്റെടുക്കാൻ ഒരു മാധ്യമ സ്ഥാപനം മുന്നോട്ടേക്ക് വന്നിരിക്കുന്നു എന്നതും ഇവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ PONNANI യിലെ തളി മഹാശിവക്ഷേത്രത്തിന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് എങ്ങനെ WAQF ഭൂമിയായി എന്നും അത് എങ്ങനെയാണ് ഈ ഈ ഇസ്ലാം മതപരിവർത്തന സ്ഥാപനത്തിന്റെ കയ്യിലെത്തിയത് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ, ഒരു നൂറോ നൂറ്റിയെട്ടോ വർഷത്തെ ചരിത്രം പുറകിലേക്ക് പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തിന് തുടക്കത്തിലാണ് ഈ ക്ഷേത്രം പ്രദേശവാസികളായ നാലോ അഞ്ചോ ആളുകൾ ചേർന്ന് തകർക്കപ്പെടുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടോട് കൂടിയിട്ട് ഈ ക്ഷേത്രം താൽക്കാലികമായി അല്ലെങ്കിൽ ചെറിയ രീതിയിൽ തകർക്കപ്പെടുന്നുണ്ട്. ആ തകർക്കപ്പെട്ടതിന് ശേഷം അവിടെ പൂജാതി കർമ്മങ്ങൾ മുടങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഈ ക്ഷേത്രം തകർക്കപ്പെടുന്നു. പതിനെട്ടിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തിയാറിലും ഒക്കെ ഈ ക്ഷേത്രം തകർത്തതുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഫയൽ ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഈ കേസ് ഫയൽ ചെയ്യപ്പോ ചെയ്യപ്പെടുമ്പോൾ തന്നെ ക്ഷേത്രം അനാഥപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ക്ഷേത്രം തിരിഞ്ഞു നോക്കാൻ ഇല്ലാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടായിപ്പോയി. നിർഭാഗ്യവശാൽ അത്തരത്തിലൊരു സാഹചര്യം അവിടെ ഉണ്ടായി. അത് മറ്റുള്ള ആളുകൾ മുതലെടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ക്ഷേത്രം തകർക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഈ ക്ഷേത്രം നിന്ന രണ്ടേ പോയിന്റ് ഒന്ന് അഞ്ച് ഏക്കർ ഭൂമി ആമിനുമ്മ എന്ന് പറയുന്ന വ്യക്തി കൈക്കലാക്കി എന്നതിനെ സംബന്ധിച്ച ഒരു രേഖ തയ്യാറാക്കുന്നു. ആ ആമിനുമ്മ മറ്റൊരാൾക്ക്, കൊങ്ങണം വീട്ടിൽ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിക്ക് ആ ഭൂമി മറിച്ചു വിറ്റതായും രേഖയുണ്ടാക്കുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഈ ഭൂമി WAQF ചെയ്തതായിട്ടുള്ള WAQF ആധാരം നിലവിൽ വരുന്നത്. ഈ WAQF ആധാരത്തിലാണ് ഈ ആമിനുമ്മയുടെയും കൊങ്ങണം വീട്ടിൽ മുഹമ്മദിന്റെയും ഒക്കെ ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച കാര്യങ്ങൾ പറയുന്നത്. അതല്ലാതെ PONNANI സബ് രജിസ്ട്രാർ ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റു രേഖകളൊന്നുമില്ല. നമ്മളോട് അല്പസമയം മുമ്പ് സംസാരിച്ച ഈ സജയൻ വിവരാവകാശ രേഖ പ്രകാരം ഈ ഭൂമിയുടെ മുൻ ആധാരങ്ങൾ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുൻ ആധാരങ്ങൾ തേടിയിരുന്നെങ്കിലും അത് ഇദ്ദേഹത്തിന് ലഭ്യമായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ ആമിനുമ്മ എന്ന് പറയുന്ന വ്യക്തി ഈ ഭൂമി കൈവശപ്പെടുത്തിയത് എന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അത് വ്യക്തമാക്കുന്ന രേഖകളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഈ ഭൂമി അന്യാധീനപ്പെട്ടു പോവുകയും അല്ലെങ്കിൽ അത് ഈ മൗനത്തുൽ ഇസ്ലാം സഭയുടെ കൈവശം ആവുകയും ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ മൗനത്തുൽ ഇസ്ലാം സഭയുടെ കൈകളിൽ ഈ ഭൂമി എത്തുകയും WAQF ചെയ്തു എന്ന രേഖ ഉണ്ടാക്കുകയും ചെയ്തെങ്കിലും പിന്നീടൊരു നാൽപ്പത്തി മുപ്പത്തിയെട്ട് നാൽപ്പത് വർഷത്തോളം ഈ മൗനത്തുൽ ഇസ്ലാം സഭയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രവർത്തനവും അവിടെ ഉണ്ടായില്ല. അതായത് മുപ്പത്തിയെട്ട് വർഷത്തോളം കാലം അവർ അനങ്ങാതിരുന്നു, മിണ്ടാതിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഈ രണ്ട് പോയിന്റ് ഒന്ന് അഞ്ച് ഏക്കർ ഭൂമി വലിയ ഓലകളൊക്കെ ഉപയോഗിച്ച് മറച്ചുകൊണ്ട് അവിടെ ക്ഷേത്രം തകർക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ സജയൻ ഉൾപ്പെടെയുള്ള ഇപ്പോൾ നാൽപ്പതോ അൻപതോ വയസ്സുള്ള പ്രദേശവാസികളായിട്ടുള്ള ആളുകളൊക്കെ ഈ ക്ഷേത്രത്തിൽ ക്ഷേത്ര അവശിഷ്ടങ്ങൾ കാണുകയും ഈ ക്ഷേത്രത്തിനകത്ത് സന്ദർശനം നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. മാത്രമല്ല അവിടെ നിന്ന് ആ ഈ ഈ തളി മഹാശിവ ക്ഷേത്രത്തിൽ നിന്ന് തൊട്ടടുത്ത ക്ഷേത്രത്തിലേക്കുള്ള ഒരു താലപ്പൊലി വിളക്കും നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ മുക്കോലം താഴത്ത് രുധിരമാല ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രത്തിലേക്കുള്ള താലപ്പൊലി മഹോത്സവം ആരംഭിച്ചത് ഈ തകർക്കപ്പെട്ട തളി മഹാശിവ ക്ഷേത്രത്തിന്റെ അകത്തു നിന്നായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഈ ഇത് വലിയ ഓലകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മറച്ച് അവിടെ ഒരു കുന്ന്, ഒരു ചെരിഞ്ഞ പ്രദേശമായിരുന്നു. ആ ചെരിഞ്ഞ പ്രദേശം ഇടിച്ചു നിരത്തി ക്ഷേത്രം തകർത്ത് അത് പൂർണ്ണമായും ഇല്ലാതാക്കിയതിനു ശേഷം ഈ താലപ്പൊലി മഹോത്സവം തൊട്ടടുത്ത റോഡിൽ നിന്ന് ആരംഭിക്കേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റിയാറിൽ ഇതിന്റെ പ്രവർത്തനം ഈ ഈ മറച്ചുകൊണ്ട് രഹസ്യാത്മകമായിട്ടുള്ള രീതിയിൽ ഈ മൗനത്തുൽ ഇസ്ലാം സഭ ഈ ക്ഷേത്രത്തിനകത്ത് പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും പിന്നീടും അവര് ഏകദേശം ഇരുപത്തിയെട്ട് വർഷത്തോളം മിണ്ടാതെയിരുന്നു, അനങ്ങാതെയിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പത്തി ഒന്നിനാണ് അതിനകത്തൊരു പ്രാർത്ഥനാലയവും ഒരു ലൈബ്രറിയും നിർമ്മ നിർമ്മിക്കാൻ അനുമതി തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാറഞ്ചേരി പഞ്ചായത്തിൽ മൗനത്തുൽ ഇസ്ലാം സഭയുടെ നേതൃത്വത്തിൽ ഒരു ആപ്ലിക്കേഷൻ നൽകുന്നത്. ആ ആപ്ലിക്കേഷന് മാറഞ്ചേരി പഞ്ചായത്ത് അനുമതി കൊടുക്കുന്നതിന് മുമ്പേ തന്നെ അവിടെ പ്രവർത്തനം തുടങ്ങി. അതും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ സജയൻ ഉൾപ്പെടെയുള്ള ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വിവരാവകാശ രേഖ പ്രകാരം ഈ ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ഭൂമിയിൽ ഒരു നിർമ്മാണം നടക്കുന്നുണ്ട്, അത് അനധികൃതമാണെന്ന് മനസ്സിലാക്കുന്നു, അതിന് പഞ്ചായത്തിൽ നിന്ന് അനുമതി കൊടുത്തിട്ടുണ്ടോ എന്ന ആവശ്യം ഉന്നയിച്ച് വിവരാവകാശ നിയമപ്രകാരം ഒരു അപേക്ഷ സമർപ്പിച്ചപ്പോഴാണ് മാറഞ്ചേരി പഞ്ചായത്തിൽ നിന്ന് മറുപടി ലഭിക്കുന്നത്. ഇത്തരത്തിലൊരു അപേക്ഷ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, എന്നാൽ അനുമതി ലഭിച്ചിട്ടില്ല, അത് ടൗൺ പ്ലാനറുടെ അനുമതിക്കായി കാത്തിരിക്കുകയാണ് എന്നൊരു മറുപടിയായിരുന്നു പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചത്. അതായത് പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ അപേക്ഷ ടൗൺ പ്ലാനർക്ക് നൽകുന്നത്. മുപ്പത്തിയൊന്ന് ഏഴ് കഴിഞ്ഞ മാസം ജൂലൈ മാസം കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഈ ഒരു ലൈബ്രറിയും ഒരു പ്രാർത്ഥനാ ഹാളും നിർമ്മിക്കാൻ അനുമതി ആവശ്യപ്പെട്ടുകൊണ്ട് മൗനത്തുൽ ഇസ്ലാം സഭ മാറഞ്ചേരി പഞ്ചായത്തിന് അപേക്ഷ സമർപ്പിക്കുന്നു. ഈ അപേക്ഷ സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ടൗൺ പ്ലാനർക്ക് കൈമാറുന്നു. എന്നാൽ ഇതിനിടയിൽ തന്നെ അവിടെ നിർമ്മാണം നടക്കുന്നുണ്ട് എന്ന് പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കുകയും അതിനെതിരെ പരാതി നൽകുകയും ചെയ്തതിനെ തുടർന്ന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ ഇറക്കുകയും പോലീസിനോട്, പെരുമ്പടപ്പ് പോലീസിനോട് ഇത്തരത്തിലുള്ള ഒരു അനധ അനധികൃതമായിട്ടുള്ള ഒരു നിർമ്മാണം അവിടെ നടക്കുന്നുണ്ട്, അത് തടയാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ആ ആരാധനാലയത്തിന്റെ ഇസ്ലാം സ്ഥാപനത്തിന്റെ പ്രവർത്തനം അവിടെ തുടങ്ങുകയും അത് പൂർത്തീകരിക്കുകയും ഇപ്പോൾ അത് അവർ ഏത് രീതിയിലാണോ ഉദ്ദേശിച്ചത് ആ രീതിയിൽ തന്നെ നടക്കുകയും അല്ലെങ്കിൽ മുന്നോട്ടേക്ക് പോവുകയും ഒക്കെ ചെയ്തിരുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കേവലം ഒരു വർഷം കൊണ്ടാണ് ആ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ക്ഷേത്രം തകർക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ആ ഭൂമി WAQF ചെയ്തതായി ആധാരമുണ്ടാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആ ഭൂമി ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള ആ ഭൂമി വലിയ ഓലകളൊക്കെ കൊണ്ട് മറച്ച് അതിനുള്ളിൽ രഹസ്യാത്മകമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നു. ക്ഷേത്രത്തിന്റെ ശിലകളും മറ്റും തകർക്കാൻ തകർക്കപ്പെടുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ മാത്രമാണ് ഇതിന്റെ പ്രവർത്തനം, ഈ കെട്ടിടത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതായത് കേവലം ഒരു വർഷം കൊണ്ടാണ് വലിയ രീതിയിലുള്ള കെട്ടിടങ്ങൾ ഉയർന്നു വരികയും അത് ഇന്ന് കാണുന്നത് പോലെയുള്ള രീതിയിൽ പരിവർത്തനപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് ഈ പ്രവർത്തനമാണ് ആ ഒരു നൂറ്റാണ്ടിന് മുമ്പ് തുടങ്ങിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ അവസാന ഘട്ടത്തിന്റെ പ്രവർത്തനം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ക്ഷമിക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രമാണ്, ഒരു വർഷം മുമ്പ് മാത്രമാണ് ഈ പ്രവർത്തനം നടത്തിയത് എന്നുള്ളത് തന്നെ നമുക്കിത് ആസൂത്രിതമായിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോയിട്ടുള്ളത് എന്ന് പറയുന്നത്, ഈ ആക്ഷൻ കൗൺസിൽ പറയുന്നത് ശരിയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കേസ് കോടതിയിൽ, ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുകയാണ്. ഈ ക്ഷേത്രഭൂമി വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഹൈക്കോടതിയിലാണ് കേസുള്ളത്. പന്ത്രണ്ടോളം സിറ്റിങ്ങുകൾ കഴിഞ്ഞിരിക്കുന്നു. ഈ ഭൂമി പൂർണ്ണമായും വിട്ടുകിട്ടാതെ ഇതിന്റെ നടപടികളിൽ നിന്നും പിന്നോട്ടേക്ക് പോവില്ല എന്നൊരു കാര്യമാണ് ആക്ഷൻ കൗൺസിലിന്റെ ഭാഗത്തു നിന്നും പ്രധാനമായും മുന്നോട്ടേക്ക് വരുന്നത്. പ്രദേശവാസികളൊക്കെ അംഗങ്ങളായിട്ടുള്ള ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചാണ് ഈ ക്ഷേത്രഭൂമി വിട്ടുകിട്ടാൻ ആവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്.
അത് തന്നെയാണ് നമ്മുടെ ഈ വാർത്തകൾ കൊടുക്കുമ്പോൾ ഓരോ പ്രേക്ഷകരും ഈ ഇത് മാത്രമല്ല, മറ്റു ചില ക്ഷേത്രങ്ങളുണ്ട്, മറ്റു ചില ഭൂമികളുണ്ട്, മറ്റു ജില്ലകളിലും ഇത്തരം കയ്യേറ്റമുണ്ട്. വിജിൻ മേനോൻ എന്ന് പറയുന്ന ഒരു പ്രേക്ഷകൻ പറയുന്നു, തിരുവല്ല തിരുവല്ല പൂഞ്ഞാർ ഭാഗത്ത് എഴുമറ്റൂർ കൊട്ടാരത്തിൻ്റെ ആയിരത്തി എണ്ണൂറോളം ഏക്കർ സ്ഥലം ഇത്തരത്തിൽ വഖഫിൻ്റെ കയ്യേറ്റം നടക്കുന്നു. അത് പരിശോധിക്കേണ്ടതാണ്. അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ ഈ പുറത്തു വരാത്ത പല ഭൂമികളിലും, അല്ലെങ്കിൽ നമ്മൾ വാർത്തയിലൂടെ പുറം ലോകം അറിയാത്ത പല ഭൂമികളിലും WAQF ബോർഡ് അവർ അധിനിവേശം നടത്തുന്നു. അവർ അവരുടെ മണ്ണാണ്, അവരുടെ ഭൂമിയാണ് എന്നുള്ള തരത്തിൽ കയ്യേറ്റം നടത്തുന്നു. അത് ഏറ്റെടുക്കാനുള്ള നടപടിയുമായി മുന്നോട്ട് പോകുന്നു. എത്രമാത്രം ഗുരുതരമായ ഒരു ലാൻഡ് ജിഹാദ് എന്ന് പോലും അല്ലേ വിശേഷിപ്പിക്കുന്ന ഒരു നടപടിയിലേക്കാണ് ഇപ്പോൾ WAQF ബോർഡ് പോകുന്നത്. അങ്ങനെ പല കൊട്ടാരങ്ങളുടെ, പല ക്ഷേത്രങ്ങളുടെ, അല്ലെങ്കിൽ പല ആളുകൾ അധിവസിക്കുന്ന ഭൂമി, ക്ഷേത്രം, പള്ളി, ഇതൊക്കെ WAQF ബോർഡിൻ്റേതാണ് എന്ന് പറഞ്ഞിട്ട് അവർ നോട്ടീസ് കൊടുക്കുകയാണ്. അത് നോട്ടീസ് കൈ കിട്ടുമ്പോഴാണ് അറിയുന്നത് സ്വന്തം മണ്ണല്ല WAQF ബോർഡ് ഏറ്റെടുക്കാൻ പോകുന്നു എന്നുള്ളത്. വളരെ ആശങ്കാജനകമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രഭൂമി WAQF കയ്യേറിയ വാർത്തയാണ് നമ്മൾ ഈ അവസരത്തിൽ കൊടുത്തത്.